ഗെയിം കളിച്ചു തന്നെയായിരുന്നു. പിന്നെയാണ് ആളിപ്പോ ഇങ്ങനെ ആയത്. പെട്ടെന്ന് ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിൽ ആള് ഇതായി പോയതാ, ഡൗൺ ആയി പോയതാ.
ഈ റസ്മിന് മുന്നേ ഔട്ടാവേണ്ടവർ അതിലുണ്ടെന്ന് തോന്നിയോ?
ഇല്ലില്ല, അങ്ങനെയൊന്നും തോന്നിയൊന്നുമില്ല.
പ്രേക്ഷ ആ
കാരണം ആള് നല്ലോണം കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത്ര ഔട്ടാന്ന് അങ്ങനെ തോന്നിച്ചിട്ടൊന്നുമില്ല.
ഈ റസ്മിനെ ഫസ്റ്റ് വന്നപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു എനർജി ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് പകുതി കഴിഞ്ഞപ്പോൾ എനർജി കുറഞ്ഞു.
അതാണ് പുള്ളി ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ ഡൗൺ ആയി പോയതാ ശരിക്കും പറഞ്ഞാൽ. ഫ്രണ്ട്ഷിപ്പിനായിട്ട് കൂടുതൽ ക്ലോ ഫ്രണ്ട്സായിട്ട് ഭയങ്കര കൂടുതൽ ക്ലോസ് ആയിട്ടുള്ള ഒരാളാണ്.
ഒറ്റയ്ക്ക് കളിച്ചാൽ അത് കുറച്ചും കൂടി നിൽക്കാമായിരുന്നു തോന്നുന്നു.
ആ ഒറ്റയ്ക്ക് തന്നെ കളിച്ചത്. പിന്നെ ഫ്രണ്ട്ഷിപ്പിന് ഇതായെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ തോന്നിച്ചിട്ടൊന്നുമില്ല.
എങ്ങനെ ഇത്ത ഇത്ത എങ്ങനെയുണ്ട് ജസ് റസ്മിന്റെ ഗെയിം എങ്ങനെയുണ്ടായിരുന്നു?
അല്ല ആള്
റസ്മിയുടെ ഗെയിമൊക്കെ നല്ലതായിരുന്നു. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ആളാ ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു കിട്ടണോണ്ടിട്ടാണ്. എന്നാലും ഗെയിമൊക്കെ ആൾ ഇൻഡിവിജ്വലായിട്ടാണ് കളിച്ചത്. ടാസ്ക് എല്ലാം നല്ലോണം ചെയ്തിട്ടുണ്ട്.
ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഔട്ടായത്.
ഏയ് അങ്ങനെ ഞാൻ വിചാരിക്കുന്നു.
ഇത് ടോപ്പ് ഫൈവിൽ എത്തേണ്ടതായിരുന്നു തോന്നിയോ? ടോപ്പ് ഫൈവിൽ എത്തേണ്ടതായിരുന്നു തോന്നിയോ?
ആന്ന് പറഞ്ഞു നമ്മുടെ തന്നല്ലേ
അത്
ആയോ?
അത് ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും അകത്ത് പോയതാണല്ലോ.
ആ പറ
അപ്പോ എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ ഒരു ഫീൽ അനുസരിച്ച് പെട്ടെന്ന് ഔട്ടാവും തോന്നിയായിരുന്നു?
ഇല്ല, തോന്നിയില്ല. എന്താ വെച്ചാല് പിന്നെ ഈ ഫ്രണ്ട്ഷിപ്പിൽ അകപ്പെട്ട് പോയല്ലോ, അതിൻ്റെ ഒരു ഇതിലാണ് ഇപ്പൊ ഇങ്ങനെ പുറത്തായെന്നാണ് എൻ്റെ ഒരു ഇത്.
അതുകൊണ്ടാണ് പുറത്തായതെന്ന് തോന്നുന്നത്.
അതെ, അതുകൊണ്ടാണ് പുറത്തായത്. ആ, ആദ്യമൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് കളിച്ചിരുന്നേന്. പിന്നെ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഫ്രണ്ട്ഷിപ്പ് കിട്ടി. പിന്നെ ഇത്താത്തെന്ന് വെച്ചാൽ ഓവർ ഫ്രണ്ട്ഷിപ്പാണ്, ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കണേന്. അപ്പോൾ അതാണ് ഫ്രണ്ട്ഷിപ്പിൽ അകപ്പെട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് ഇതായത്. ഞാൻ പോയപ്പോൾ പറഞ്ഞിരുന്നേന് ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യം. പിന്നെ എന്ത് ചെയ്യാനാണ്, ഇപ്പം എല്ലാം ജനങ്ങളുടെ തീരുമാനം പോലെ കൊടുത്തു.
അല്ല എന്നാലും ജാസ്മിനും നോറയൊക്കെ ആയിട്ടാണല്ലോ ഫ്രണ്ട്ഷിപ്പ് അല്ലേ?
അല്ലെങ്കിൽ
അപ്പോൾ കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടൂല അവരുമായിട്ടുള്ള, അവർക്കാണല്ലോ കൂടുതൽ സ്പേസ്. അപ്പോൾ ജാസ്മിൻ കൂടുതലും റസ്മിനെ കാണുന്നതാണല്ലോ, എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും പുറത്തു പോകാനുള്ളൊരു കാരണം?
അല്ല, അത് തന്നെ ഇത്താത്ത ഈ ഫ്രണ്ട്ഷിപ്പ് കിട്ടിയപ്പോഴത്തേക്കും ഗെയിം ഡൗൺ ആയി. പിന്നെ അതനുസരിച്ച് ഹേറ്റേഴ്സും കൂടി അങ്ങനെ. ഒരു ഇതാണ് തോന്നുന്നത്.
അല്ല ഈ ജാസ്മിനായിട്ട് കൂട്ടുകൂടിയപ്പോഴാണ് എ ടി എസ് കൂടിയെന്ന് തോന്നുന്നത്.
അതെ അതെ അതെ, അങ്ങനെയാണ് തോന്നിയത്.
അതെ.
ആ ഫ്രണ്ട്ഷിപ്പിൽ അകപ്പെട്ടപ്പോഴാണ് തോന്നിയത്.
ഇല്ല ജാസ്മിനെ നമ്മള് കൂടുതൽ സപ്പോർട്ട് ചെയ്തപ്പോഴത്തേക്കുമായിരിക്കും പുള്ളിക്ക് അത്ര ഹേറ്റേഴ്സ് കൂടിയത് അങ്ങനെ തോന്നിയിട്ടുണ്ട്. അതല്ലാണ്ട് അവരുടെ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി തോന്നിച്ചിട്ടൊന്നുമില്ല. ആഹ് കു- അങ്ങനെ ജാസ്മിനെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യണ കൊണ്ടിട്ടായിരിക്കും ഇവർക്ക് ജിന്റോ അവർക്ക് ആ ഫാൻസിനൊക്കെ കൂടുതൽ ഒരു ഇത് വന്നതെന്ന് തോന്നിച്ചിട്ടുണ്ട്.
ജിന്റോനെ റസ്മിനെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നല്ലോ.
അല്ല അതൊരു അങ്ങനെ ഒരു ഗെയിമിന്റെ ഒരു പാർട്ടില്ല.
ഏ അങ്ങനൊന്നുമില്ല, അതാ ഗെയിമിന്റെ ആ ഒരു ഇത് മാത്രമല്ല. അത് ഞാൻ പോയി സംസാരിച്ചിരുന്നു. ഞാൻ പോയി പറഞ്ഞപ്പം അതാ ഗെയിമിന്റെ എന്ന് അതപ്പൊ കഴിഞ്ഞ് അവരിപ്പോ ഭയങ്കര ഫ്രണ്ട്സാന്നൊക്കെ പറഞ്ഞ് അതവിടെ കഴിഞ്ഞത്.
അത് ശരിക്കും ആ ഒരു മാ- വീടിന്റെ ഭാഗം പറഞ്ഞുകൊണ്ട് മാത്രം അത്ര ദേഷ്യം വന്നത്. അല്ലാണ്ട് ആള് അത്ര ഒന്നും
ഇപ്പൊ കപ്പടിക്കാൻ ആരുടെ ചാൻസ് ഉണ്ട്?
അല്ല അതിന്
എനിക്ക് ജിന്റോ ജാസ്മിൻ.
അഭിഷേക്.
അത് അഭിഷേക് ഫാനാണ്. എനിക്ക് ജിന്റോ ജാസ്മിൻ ഇതിൽ രണ്ടിലൊരാള് കപ്പുണ്ടോ.
ജാസ്മിൻ ഇപ്പോ ഗബ്രി പോയതിനു ശേഷം നല്ല കളിയാണെന്നാണ് ആൾക്കാർ പറയുന്നത്.
അതെ, അതെനിക്ക് എനിക്കും തോന്നിയിട്ടുണ്ട്, കാരണം എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്.
ഈ ജാസ്മിനോട് ഈ ജാസ്മിനോട് ഫേവറിസം കാണിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല.
തോന്നുന്നു. ഉം.
ഓക്കെ.
thank you.